അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ചമ്മന്തിക്കുള്ള വകുപ്പ്. ഇതാ ഇപ്പോൾ ഇവിടെ മുറ്റത്ത് നിറയെ നിപ്പുണ്ട്. ഇത് കൊടവൻ്റെ ഇല എന്നാണ് ഇവിടെ പറയുന്നത്. kudavan കണ്ടോ, തലച്ചോറിൻ്റെ ആകൃതിയിലുള്ളത്. ഇതല്ല കേട്ടോ, ഇത് വേറെ. ഈ ഇല ഇവിടെയൊക്കെ നിറയെ നിപ്പുണ്ട്. നമ്മുടെ ഗീതമ്മ പറിച്ചെടുക്കാണ്. ഇത് വളരെ ഔഷധമുള്ളൊരു സംഭവം കേട്ടോ. പക്ഷേ ഇപ്പം കാണാനില്ല. പണ്ട് പാടത്തിൻ്റെ വരമ്പയിലൊക്കെ ആയിരുന്നു ഇതിപ്പോൾ മുറ്റത്താണ് മുളച്ചതെന്ന് മാത്രം. ഇഷ്ടമാതിരി ഉണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
അത് മതിയപ്പം.
ഇത് മതി, ഇത് മതി,
ഇത് കൊച്ചു കുട്ടികൾക്ക് ഇത് അരച്ച് അതിൻ്റെ നീരെടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നെയ്യിൽ കുറുക്കിയൊക്കെ കൊടുത്താൽ നല്ലതാണ്.
ഇത് മതി, ഇത് മതി, ഇത് മതി.
അപ്പം ഇനി എന്താ, ചമ്മന്തി അരയ്ക്കും അല്ലേ?
ഇനി ഇത് ആര് നമ്മൾ അരച്ചത് കാണിച്ചു കൊടുക്കണമല്ലോ അവർക്ക്, എന്തായാലും കാണിക്കാതെ പറ്റില്ലല്ലോ എന്തായാലും.
ആരരയ്ക്കും? ആ അതെ, അപ്പം നമുക്ക് അരയ്ക്കാം.
അപ്പൊ ഞങ്ങള് ചമ്മന്തി അരച്ച്
ഞങ്ങളൊക്കെ കല്ലേൽ അരയ്ക്കുന്ന ആൾക്കാരോട്ടോ, ഞാൻ അരയ്ക്കാറില്ല.
ഞങ്ങളെ കല്ലേൽ അരയ്ക്കും കേട്ടോ. കല്ലേൽ അരച്ചാണ് ഞങ്ങളിത് കാണിക്കാൻ പോകുന്നത്.
ഓക്കെ വാ. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകണം കേട്ടോ. ചെറിയ മണ്ണിൻ്റെ ഇതൊക്കെ ഉണ്ടാവും, കാരണം ഇത് പടർന്ന് താഴെ മണ്ണിലാണല്ലോ ഇത് സംഭവം. നന്നായിട്ട് തിരുമ്മി കഴുകിയെടുക്കണം. ഒരു തുള്ളി പോലും മണ്ണില്ലെങ്കിൽ, അല്ലെങ്കിൽ ചമ്മന്തി കടിച്ച്
ചമ്മന്തി കടിച്ച കല്ല് കടിച്ചെന്നൊരു കാരണവശാലും പറയാൻ പാടില്ല.
അതെ
അപ്പൊ നമ്മൾ നല്ലോണം കഴുകണം. അത് ശരിക്കും വൃത്തിയായിട്ട് കഴുകിയെടുത്താലാണ് നമുക്ക് ചമ്മന്തി ആവുള്ളൂ.
ചമ്മന്തി ആവുള്ളൂ.
അപ്പൊ നമുക്കിനി ശരിക്കും വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. 2-3-4 പ്രാവശ്യം അത് കഴുകിയിട്ടുണ്ട്. അപ്പൊ
കഴുകിയതൊന്ന് കാണിച്ച്.
കഴുകും.
അപ്പോൾ അരപ്പിനായിട്ട് നമ്മുടെ കൊടവിൻ്റെ അല്ല, അതിൽ മുത്തിൾ എന്നൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു ചില സ്ഥലത്ത്. പിന്നെ പച്ചമുളക്, പിന്നെ അതാ തേങ്ങ, പുളി, 2 ചെറിയ ഉള്ളി കേട്ടോ.
ഇത് മതി.
ഇത്രയാണ് വേണ്ടത്. ഉപ്പ്. ആദ്യം നമ്മുടെ പച്ചമുളക് വെച്ചു, ഉപ്പ്. എന്തോരം ചമ്മന്തികളാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാത്ത ചമ്മന്തികളുണ്ട്. നമ്മളിതുവരെ കഴിച്ചിട്ടില്ലാത്ത സൈസ് ചമ്മന്തികളൊക്കെ ഉണ്ട്. ഇനി നമുക്കതിനകത്ത് തേങ്ങ ഇതൊന്നും നോക്കാനൊന്നുമില്ല, എല്ലാം കൂടെ ഒന്നിച്ചിട്ട് അങ്ങ് അരച്ചാൽ മതി.
എല്ലാം കൂടെ ഒന്നിച്ചായാലും കുഴപ്പമില്ല,
അപ്പോൾ ടേസ്റ്റിന് വ്യത്യാസം വരുമെന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും ആൾക്കാർക്ക്.
അതൊന്നുമില്ല.
ഒന്നുമില്ല, പക്ഷേ എന്നാൽ വളരെ ഔഷധ ഗുണമുള്ളൊരു സംഭവമാണ്.
കുട്ടികൾക്കൊക്കെ ഈ ചമ്മന്തി ദിവസം അരച്ചു കൊടുത്താൽ നല്ല ഓർമ്മശക്തി കിട്ടാനും ആണ് ഏറ്റവും ബെസ്റ്റാണിത്.
ഓർമ്മശക്തിക്ക് ഏറ്റവും നല്ലതാണ്. ഒച്ച തെളിയാനും
ഓർമ്മശക്തി ഉണ്ടാവണ ഓർമ്മക്കുറവ്,
പെണ്ണുങ്ങൾക്ക് കുട്ടികൾക്ക് ഓർമ്മക്കുറവെന്ന് പറയോ കുട്ടി?
ഓർമ്മക്കുറവൊക്കെ ഉള്ളവർക്ക് അടുക്കള കയറി കഴിയുമ്പോൾ കടുക് എവിടെ, ഉപ്പ് എവിടെ, മുളക് എവിടെ എന്ന് ഓർമ്മയുണ്ടാവില്ല. ചിലപ്പോൾ കടുകെടുത്ത് ഉപ്പിലിടും, ഉപ്പെടുത്ത് കടുകിൽ.
പഞ്ചസാര
അങ്ങനെയുള്ളവർക്ക് വളരെ നല്ലതാണിത്.
ഉപ്പും പഞ്ചസാരയും മാറിപ്പോണത്.
അതെ അതെ അതെ. ഗീത കൊണ്ടുപിടിച്ചുള്ള അരപ്പ്.
അരക്കണ്ടേ പിന്നെ, ഇത് അരക്കാതെ അറിയോ ഇത്? ഉരുട്ടിക്കൊണ്ടിരുന്ന ഇതറിയോ? ചമ്മന്തി അറിയോ? ചമ്മന്തി അറിയണം.
ഇനി നാളെ അല്ല, ഇനിയിപ്പോ പുള്ളി വരണം
ഇപ്പം ആർക്കും ചമ്മന്തി കല്ലേലരച്ച് ആരും ശീലമില്ല.
ആ കല്ലിലും മിക്സിയിലൊന്നും ചമ്മന്തി അരച്ചാൽ കൊള്ളില്ല കേട്ടോ.
മിക്സിയിൽ കല്ലിലരച്ച് നമ്മൾ കൂട്ടി നിൽക്കുക, മിക്സിയിലരച്ച് കൂട്ടി നോക്കിയേ ഏറ്റവും സ്വാദ് നമ്മൾ ഈ കല്ലിലരക്കണ
ഞാൻ ഇഡ്ഡലിക്ക് കല്ലുമ്മിട്ട്
ഞാൻ കല്ലിൽ അരയ്ക്കാറുണ്ട്.
ചമ്മന്തിയാണ് ഏറ്റവും നല്ലത്.
ഞാനേ ഇഡ്ഡലിക്ക്
അതാണ്.
ഇപ്പൊ ചമ്മന്തി വേണോ ആർക്കെങ്കിലും?
ചമ്മന്തി വേണ്ടല്ലോ ആർക്കും.
പണ്ടെന്ന് പറയുമ്പോൾ കഞ്ഞിക്ക് അല്ലെങ്കിൽ ഒരു നേരമൊക്കെ ചമ്മന്തി കൂട്ടിയാ കഴിക്കുക. അപ്പം അതൊന്നുമില്ല.
ഞാൻ കുറേ പേർക്കുള്ള ഇഡ്ഡലി കല്ലുമ്മിട്ട് അരച്ചിട്ടുണ്ട്.
ഗീത ഒരു ചെറിയ പാചകക്കാരിയാണ് കേട്ടോ.
എന്ത് പാചകം ചെയ്യണം?
അതെ, എല്ലാം റെഡിയാണ്, എല്ലാം അറിയാം.
ബിരിയാണി വെക്കണോ?
എനിക്ക് കാര്യം കുറേ നാടൻ റെസിപ്പീസ് അറിയാമെങ്കിലും നോൺ വെജിൻ്റെ അത് ഐറ്റംസ് കുറവാണ്. എനിക്കത്ര വശമില്ല, ഞാൻ പയറ്റി നോക്കിയിട്ടില്ല.
ബിരിയാണി വെക്കണമെങ്കിൽ വെക്കും.
ചമ്മന്തി ഇവിടെ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ അച്ചിരി ചോറും കൂടെ ഉണ്ടെങ്കിൽ സംഭവം ഉഷാർ.
ഹൗ, നമുക്ക് എല്ലാവർക്കും ഉപ്പിനെ കുറിച്ച്
ടേസ്റ്റ് നോക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്.
ഉപ്പ് കുറവുണ്ടോ?
എന്നാ പറ്റിയ വല്ല പ്രശ്നമുണ്ടോ?
അടിപൊളി, സൂപ്പർ,
ബുദ്ധി തെളിഞ്ഞോ? ഉപ്പുണ്ടോ നോക്കാം അരച്ചാള്.
അരച്ച ഉപ്പുണ്ടോ നോക്കട്ടെ.
കറക്റ്റാ. എൻ്റെ ഒപ്പം പാകാം.
ഉണ്ടോ?
അടി നമ്മൾ ഇന്ന് തന്നെ ഏറ്റവും കൂടുതൽ ഗുണമാണ് ഇതിനകത്ത് പ്രാധാന്യം കൂടുതൽ.
തന്നെയല്ല, ഇത് ഗുണമാണ് പ്രധാനം ഇതിൻ്റെ. അതെ,
അപ്പൊ നമ്മളിത് ഉണ്ടാക്കി ഇന്ന് തന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇത് കിട്ടുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ അരച്ചൊന്ന് ഉപയോഗിച്ച് നോക്ക്. അതാണ് ഏറ്റവും നല്ല സൂപ്പറായിട്ടിരിക്കും.
ഞാൻ എന്നും അരക്കും.
അപ്പം അവരൊക്കെ നോക്കി ഞാനും കഴിച്ചോട്ടെ.
ഇതിലൂടെ എരിവ് വേണം.
സൂപ്പറാണ് കേട്ടോ, കാര്യം ഒന്നും പറയാനില്ല. നമ്മൾ വിചാരിക്കും നമ്മുടെ ഇലയുടെ ഇതൊക്കെ കയറി വരുമോ എന്നുള്ളത്, ഒന്നുമില്ല കേട്ടോ. അല്ല, നന്നായിട്ടുണ്ട്. നമ്മൾ പുളിയിലൊക്കെ ചമ്മന്തി അരക്കണില്ലേ അല്ലേ?
ആ, അതാ ടേസ്റ്റ്.
ശരിക്കും അത് ഇച്ചിരി പുളി മുമ്പിൽ ഇടാമെന്ന് എനിക്ക് തോന്നുന്നു. പുളി കൂടുതൽ ഇടുമ്പോഴാണ് ആ ടേസ്റ്റിലേക്ക് വരിക. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക.
അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ എന്താണ് കൊടവൻ്റെ ഇല വെച്ചിട്ടുള്ള ചമ്മന്തി എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ അത് കിട്ടും. അതുള്ള സ്ഥലത്തുനിന്ന് പാടത്തിൻ്റെ വരമ്പത്തേക്കാണ് കൂടുതൽ കാണാം. അപ്പോൾ അതൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ട് ഇതുപോലെ ചമ്മന്തി അരയ്ക്കുക. കർക്കിടകത്തിലൊരു 30 ദിവസം ചമ്മന്തി അരച്ച് ലേശം കൂട്ടിയാലും നല്ലതാണ്.
ഏറ്റവും നല്ലതാണത്, ബുദ്ധി തെളിഞ്ഞു വരും.
ബുദ്ധി നന്നായിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് നല്ലതാണ്, നമുക്കും നല്ലതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗീത ഇനിയത്തെ ചില വീഡിയോസൊക്കെ അടുത്ത വീഡിയോകളിലുണ്ടാവും, നമുക്ക് നോക്കാം.
അപ്പൊ ഹായ്
<laughs> അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരും വരെ ബൈ.
ബൈ.